Hi students, myself Nashriya. IGNOU offer ചെയ്യുന്ന MA Journalism and Mass Communication പ്രോഗ്രാമിലെ റിപ്പോർട്ടിംഗ് ടെക്നിക് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് ഞാൻ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. ജേർണലിസം എന്ന് പറയുന്ന ഒരു പ്രൊഫഷനോടുള്ള താല്പര്യമാവാൻ നമ്മൾ ഓരോരുത്തരും ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. സോ എന്താണ് ജേർണലിസം? എന്താണ് ജേർണലിസവും ന്യൂസ് റിപ്പോർട്ടിംഗ് തമ്മിലുള്ള ഒരു ബന്ധം? നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിൽ നിന്നൊരു ന്യൂസ് സ്റ്റോറി കണ്ടെത്തി അതിനാവശ്യമായിട്ടുള്ള ഡാറ്റാസുകൾ കളക്ട് ചെയ്ത് അനലൈസ് ചെയ്ത് അതിൻ്റെതായിട്ടുള്ള സ്ട്രക്ചറിൽ എഴുതി മാധ്യമങ്ങളിലൂടെ സമയബന്ധിതമായി കൃത്യമായി നമ്മളിലോട്ട് എത്തിക്കുന്ന സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ് ജേർണലിസം എന്ന് പറയുന്നത്. ഈ ഒരു ജേർണലിസത്തിന്റെ മോസ്റ്റ് ഇന്റഗ്രൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ് ന്യൂസ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് എന്താണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ധാരണ തരിക എന്നുള്ളതാണ് ഈ ഒരു പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെയും കൃത്യമായിട്ട് ന്യൂസ് റിപ്പോർട്ടിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ കാപ്പബിൾ ആക്കുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഈ ഒരു പേപ്പറിനുണ്ട്. അതുപോലെ തന്നെ റിപ്പോർട്ടിംഗ് ടെക്നിക്സുകൾ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന കോൺസെപ്റ്റുകള്, പ്രിൻസിപ്പിൾസുകള്, റൈറ്റിങ്സുകള്, ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ധാരണ തരിക എന്നുള്ളതാണ് ഈ ഒരു Introduction വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് IGNOU ഈ ഒരു പേപ്പർ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന്, അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. സോ 4 ബ്ലോക്കുകളിലായിട്ടാണ് IGNOU ഈ ഒരു പേപ്പറിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 ബ്ലോക്കുകളില് ഓരോ ബ്ലോക്കുകളിലും 4 യൂണിറ്റുകളാണ്. അങ്ങനെ ടോട്ടല് നമുക്ക് 16 ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ജേർണലിസം ഹയർ സ്റ്റഡീസുകൾ എടുക്കുമ്പോൾ ഡിഗ്രി ജേർണലിസം ഒരു മാനദണ്ഡമല്ലാത്തത് കൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് IGNOU ഒരു സിലബസിനെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അതായത് ബേസിക് മുതൽ നിങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഏരിയാസുകൾ പഠിക്കാനുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ടും ഡെപ്ത് ആയിട്ടുമാണ് റിപ്പോർട്ടിംഗ് ടെക്നിക്കിന്റെ സിലബസ് IGNOU സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി എന്താണ് ബ്ലോക്ക് 1-ല് വരുന്നത്, ബ്ലോക്ക് 2-ല്, ബ്ലോക്ക് 3, 4-ലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്, ഓരോ യൂണിറ്റുകളും ഏതൊക്കെ ഏരിയാസുകളാണ് ഡീൽ ചെയ്യുന്നത്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കാനുള്ളത് എന്നും കൂടി ഒന്ന് നോക്കാം. സോ ബ്ലോക്ക് 1-ലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ന്യൂസ് കോൺസെപ്റ്റുകളാണ്. അപ്പൊ നമുക്ക് എന്തായാലും ന്യൂസ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയയെ പറ്റി കൂടുതലായിട്ട് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് ന്യൂസ് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ വേണം. സോ എന്താണ് ഒരു ന്യൂസ്, എങ്ങനെയാണ് നിങ്ങൾ ഒരു ന്യൂസ് സ്റ്റോറിയെ കണ്ടെത്തുക, ഒരു ന്യൂസ് സ്റ്റോറി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ എലമെന്റ്സുകളാണ് ഒരു ഇൻസിഡന്റിനെ ന്യൂസ് ആയിട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണ് മേജർ ആയിട്ട് യൂണിറ്റ് 1-ല് നമുക്ക് പഠിക്കാനുള്ളത്.
ഇനി യൂണിറ്റ് 2-ലോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് സോഴ്സ് ആണ്. ന്യൂസ് സോഴ്സ് എന്താന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. എവിടെ നിന്നാണ് നമുക്ക് ന്യൂസ് ലഭ്യമാകുന്നത്, ആ ഒരു ഉറവിടത്തിനെയാണ് അല്ലെങ്കിൽ ആ ഒരു ഇടത്തിനെയാണ് നമ്മൾ ന്യൂസ് സോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഒരുപാട് ന്യൂസ് സോഴ്സുകളുണ്ട്. ഇപ്പോ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ സംഭവം നടന്നത് അതാണ് നമ്മളൊരു ന്യൂസ് സോഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ പോലീസ് സ്റ്റേഷൻ, കോടതി, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ, ഇങ്ങനെ നിരവധി ന്യൂസ് സോഴ്സുകളുണ്ട്. അതുപോലെ ന്യൂസ് ഏജൻസികള്. ഇത്തരം ന്യൂസ് സോഴ്സുകൾ എന്തൊക്കെയാണ്, ഇവിടെ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ ഒരു ന്യൂസ് സ്റ്റോറി എടുക്കുക, ഇത്തരം കാര്യങ്ങളാണ് ന്യൂസ് സോഴ്സ് എന്ന് പറയുന്ന രണ്ടാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. മാത്രമല്ല, ഒരു ന്യൂസ് സോഴ്സിന്റെ ഒരു റിലയബിലിറ്റിയെയും ക്രെഡിബിലിറ്റിയെയും നമ്മൾ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരാള് ഒരു വ്യക്തി വിളിച്ചിട്ട് നമ്മളോട് പറയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇതിനെ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു സോഴ്സിനെ വിലയിരുത്താതെ അന്വേഷിക്കാണ്ട് അതുപോലെ നമ്മൾ ആ ന്യൂസ് സ്റ്റോറി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ അല്ലെങ്കിൽ നമ്മുടെ മാധ്യമത്തിന്റെ ക്രെഡിബിലിറ്റി അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം രീതിയിൽ വരുന്ന ന്യൂസ് സോഴ്സുകൾ എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങളാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി മൂന്നാമത്തെയും നാലാമത്തെയും യൂണിറ്റ് ഡീൽ ചെയ്യുന്നത് ന്യൂസ് റൂം ഫങ്ഷനിങ്ങിനെ പറ്റിയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഒരു ന്യൂസ് റൂം സെറ്റപ്പ് ഉള്ളത്, ആരൊക്കെയാണ് അതിൽ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഒരു ന്യൂസ് സ്റ്റോറിയെ പ്രോസസ് ചെയ്യുന്നത്, എക്സിക്യൂട്ട് ചെയ്യുന്നത്, അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, ആരൊക്കെയാണ് അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്, അവരുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസുകൾ എന്തൊക്കെയാണ്. ഇപ്പൊ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ chief editor, news editor, bureau chief, reporters, trainees, photographers, അങ്ങനെ ഒരുപാട് പേര് കൂടിയിട്ടുള്ളതാണ് ഒരു ന്യൂസ് റൂം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്താണ്? ഇപ്പൊ യൂണിറ്റ് 3-ല് പ്രിന്റ് ആൻഡ് ഓൺലൈൻ മീഡിയയുടെ ന്യൂസ് റൂം സ്ട്രക്ചറും ഫംഗ്ഷനുമാണ് പഠിക്കുന്നത് എങ്കിൽ യൂണിറ്റ് 4-ലോട്ട് വരുന്ന സമയത്ത് ഇലക്ട്രോണിക് മീഡിയയുടെ, അതായത് ടെലിവിഷൻ ആൻഡ് റേഡിയോ എന്ന് പറയുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ എങ്ങനെയാണ് ന്യൂസ് റൂം സെറ്റപ്പ് ഉള്ളതും അതുപോലെ തന്നെ അതിന്റെ മേജർ ഫംഗ്ഷണറീസുകൾ ആരൊക്കെയാണ്, അവരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി ബ്ലോക്ക് 2-ലോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ടിംഗ് ടെക്നിക്കുകളെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിക്കുന്നത്. ഇനി അതിൽ യൂണിറ്റ് 5-ലോട്ട് വരുന്ന സമയത്ത് എന്താണ് news reporting, types of reporting എന്തൊക്കെയാണ്, അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സുകൾ എന്തൊക്കെയാണ്, അതുപോലെ ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട എത്തിക്സുകൾ എന്തൊക്കെയാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആണ്, എനിക്ക് എവിടെയും പോവാം, എന്തും പറയാം, അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് കൃത്യമായിട്ട് കുറച്ച് എത്തിക്സുകൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. എസ്പെഷ്യലി പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് മുന്നോട്ട് വെക്കുന്ന ഒരു സെറ്റ് ഓഫ് എത്തിക്സുകള് ജേർണലിസ്റ്റുകൾ കീപ്പ് ചെയ്യേണ്ടതുണ്ട്, അത് എന്തൊക്കെയാണ്, അതുപോലെ ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് എഴുതുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് യൂണിറ്റ് 5-ല് പറയുന്നത്. ഇനി യൂണിറ്റ് 6-ലോട്ട് വരുന്ന സമയത്ത് റിസർച്ച് ഫോർ ജേർണലിസ്റ്റിക് റൈറ്റിംഗ് ആണ്. ഏതൊരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയത്തെ പറ്റി കൃത്യമായിട്ട് ഒരു അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വമാണ്. കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിഷയം, നമ്മൾ അന്വേഷിക്കുന്ന ഒരു ന്യൂസ്, അതുമായിട്ട് അനുബന്ധപ്പെട്ടിട്ടുള്ള ഡാറ്റ കളക്ട് ചെയ്യുക, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫഷന്റെ ഭാഗമാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള റിസർച്ചുകളാണ് നമ്മൾ ചെയ്യേണ്ടത്, മാധ്യമ മേഖലയിൽ റിസർച്ചിന്റെ പ്രാധാന്യം എന്താണ്, എന്തൊക്കെ ടൂൾസുകളാണ് ജേർണലിസ്റ്റുകൾ റിസർച്ചിന് വേണ്ടി യൂസ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 6-ൽ പഠിക്കാൻ പോണത്. ഇനി യൂണിറ്റ് 7-ലോട്ട് വരുന്ന സമയത്ത് ഇന്റർവ്യൂസും അതിനാവശ്യമായിട്ടുള്ള ടെക്നിക്സ് ആണ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു ഏരിയ നമുക്ക് ഒട്ടും നമ്മുടെ മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. പലതരത്തിലുള്ള ഇന്റർവ്യൂസുകൾ ടെലിവിഷനിലും റേഡിയോയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടുള്ള മേഖലയിലുള്ള പല വ്യക്തികളുമായിട്ട് നമ്മൾ നിരന്തരമായിട്ടുള്ള ഇന്റർവ്യൂസുകൾ ജേർണലിസ്റ്റുകൾ നടത്തുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത്തരം രീതിയിലുള്ള ഇന്റർവ്യൂവിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തൊക്കെ തരത്തിലുള്ള പ്രിപ്പറേഷൻസുകളും ടൂൾസുകളും നമ്മൾ ഇന്റർവ്യൂ നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഒരു ജേർണലിസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ സ്കിൽസുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് എത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. ഇനി യൂണിറ്റ് 8-ലോട്ട് വരുന്ന സമയത്ത് കുറേ കൂടി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഡാറ്റ ജേർണലിസം എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജേർണലിസം ഏരിയ ആണ്. നിങ്ങൾ ബിഗ് ഡാറ്റാസ് എന്ന് കേട്ടിട്ടുണ്ടാവും. അതായത് ഒരുപാട് ഫിഗേഴ്സുകളും നമ്പേഴ്സുകളും സ്റ്റാറ്റിസ്റ്റിക്സുകളും ഉൾപ്പെടുത്തുന്ന ഡാറ്റാസുകളെയാണ് നമ്മൾ ബിഗ് ഡാറ്റ എന്ന് പറയുന്നത്. അത് നമുക്ക് ഒന്നോ രണ്ടോ വാക്കിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാരഗ്രാഫിലോ നമുക്ക് എഴുതി വെക്കാൻ പറ്റില്ല. ഈ ഡാറ്റാസുകളെ എങ്ങനെ സിംപ്ലിഫൈ ചെയ്തുകൊണ്ട് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് റെഡിയാക്കാം എന്നുള്ളതാണ് ഡാറ്റ ജേർണലിസത്തിൽ വരുന്നത്. അതായത് നിങ്ങൾ കുറെ ഇൻഫോഗ്രാഫിക്സുകൾ കണ്ടിട്ടുണ്ടാവും, ഡയഗ്രാംസുകൾ, ചാർട്ടുകൾ, ഇത്തരം ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഡാറ്റ ജേർണലിസം ചെയ്യാറുള്ളത്. അപ്പൊ എന്താണ് ഡാറ്റ ജേർണലിസം? ഡാറ്റ ജേർണലിസം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടൂൾസ് ആൻഡ് ടെക്നിക്സുകൾ എന്തൊക്കെയാണ്? അതുപോലെ ഇത്തരം രീതിയിലുള്ള ബിഗ് ഡാറ്റാസുകളുമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ ചലഞ്ചസുകളാണ് നമ്മൾ നേരിടേണ്ടി വരിക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 8-ൽ പഠിക്കുന്നത്.
ഇനി നമ്മൾ ബ്ലോക്ക് 3യിലോട്ട് വരുമ്പോൾ ബീറ്റ് റിപ്പോർട്ടിംഗ് വരുന്നത്. ബ്ലോക്ക് 3യും ബ്ലോക്ക് 4ഉം ബീറ്റ് റിപ്പോർട്ടിംഗ് ആണ് ഡീൽ ചെയ്യുന്നത്. നമ്മൾ ന്യൂസ് റിപ്പോർട്ടിംഗിലെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് റിപ്പോർട്ടിംഗ് ആണ് ബീറ്റ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ബീറ്റ് റിപ്പോർട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജേർണലിസ്റ്റിന് ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്ലേസ് ഇതൊക്കെ അസൈൻ ചെയ്യും. അപ്പൊ ജേർണലിസ്റ്റ് എന്ത് മാത്രം ചെയ്താൽ മതി? ആ ഒരു ഏരിയയിൽ നടക്കുന്ന സംഭവങ്ങളെ മാത്രം നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ മതി. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല ഒരു പെർട്ടിക്കുലർ ഏരിയ കൈകാര്യം ചെയ്യാന്ന് പറയുന്നത്. ഇപ്പൊ ഒരുവിധം എല്ലാ മെയിൻ സ്ട്രീം ആയിട്ടുള്ള മാധ്യമ മേഖലയിലും ബീറ്റ് റിപ്പോർട്ടിംഗ് ആണ് കൂടുതലായിട്ട് നടക്കുന്നത്. അതായത് അവിടെ ജേർണലിസ്റ്റുകൾക്ക് ജനറൽ അസൈൻമെന്റ് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഓരോരോ ബീറ്റുകൾ അസൈൻ ചെയ്യും. അപ്പൊ നമ്മൾ ബ്ലോക്ക് 3യിലും ബ്ലോക്ക് 4യിലും ഏറ്റവും കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്ത് നിൽക്കുന്ന ബീറ്റ് റിപ്പോർട്ടിങ്ങുകളെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. അതിൽ നമുക്ക് പൊളിറ്റിക്കൽ ബീറ്റ് വരുന്നുണ്ട്, ക്രൈം ബീറ്റ് വരുന്നുണ്ട്, ഫാഷൻ വരുന്നുണ്ട്, സിനിമ, ഹെൽത്ത്, സോഷ്യൽ ഇഷ്യൂസുകൾ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബീറ്റ് റിപ്പോർട്ടിങ്ങിനെ പറ്റി നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. എന്താണ് ബീറ്റ് റിപ്പോർട്ടിംഗ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് ഇതിനൊക്കെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഇവിടെ ജേർണലിസ്റ്റുകൾക്ക് ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ നമ്മൾ അസൈൻ ചെയ്യുന്നു. മേ ബി പൊളിറ്റിക്സ് ആവാം, മേ ബി ക്രൈം ആവാം, ഫാഷൻ ആവാം, സിനിമയാവാം, ഹെൽത്ത് ആവാം, ലീഗൽ ആവാം, അങ്ങനെ ഒരുപാട് ഏരിയാസുകൾ നമ്മൾ ജേർണലിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഓരോ യൂണിറ്റുകളിലായിട്ട് ഓരോരോ ബീറ്റുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ഇവിടെ പൊളിറ്റിക്കൽ ബീറ്റ് ഉണ്ട്, ക്രൈം റിപ്പോർട്ടിംഗ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, ലീഗൽ ഉണ്ട്. ഈ നാല് ബീറ്റുകളാണ് ബ്ലോക്ക് 3യില് വരുന്നത്. അപ്പൊ ഇനി ഇതിൽ ഏത് ബീറ്റ് ആയിക്കോട്ടെ, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന ബീറ്റിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് അസൈൻ ചെയ്തിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ബീറ്റാണ് എങ്കിൽ ഞാൻ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ഞാൻ എവിടെയാണോ ബിലോങ് ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ ഇന്ത്യയിലാണെങ്കിൽ എനിക്ക് ഇന്ത്യയിലുള്ള ഒരു പൊളിറ്റിക്കൽ സിനാറിയോ പറ്റിയിട്ട് എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു നോളേജ് വേണം. ഇവിടെയുള്ള പാർട്ടികളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തെ പറ്റിയിട്ട്, നേതാക്കളെ പറ്റി, ഇത്തരം കാര്യങ്ങളെ പറ്റി ഒരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വളരെ കോൺഫിഡന്റ് ആയിട്ട് വളരെ ആധികാരികമായിട്ട് എനിക്ക് ഈ ഒരു ഏരിയ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാ ബീറ്റും കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഉത്തരവാദിത്തമാണ് ആ ഏത് ബീറ്റാണോ നമുക്ക് അസൈൻ ചെയ്തിട്ടുള്ളത് അതിനെ പറ്റിയിട്ട് നല്ലൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളത്. സോ ഇവിടെ പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബീറ്റ് കൈകാര്യം ചെയ്യുമ്പോൾ മേൽ പറഞ്ഞിട്ടുള്ള അതിന്റെ താഴെ കൊടുത്തിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ കേരളത്തിൽ നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ സിസ്റ്റം, ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവുക, ഇവിടെ നടക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആക്ടിവിറ്റീസുകളെ പറ്റിയിട്ട് ഒരു ധാരണ ഉണ്ടാവുക. ഇത്തരം ഏരിയാസുകൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ വളരെ യുക്തിപൂർവ്വം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ യൂണിറ്റ് 9-ൽ നമ്മൾ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് 10-ലോട്ട് വരുമ്പോൾ ക്രൈം റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ ക്രൈം എന്ന് പറയുന്ന ഒരു ബീറ്റാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും ക്രൈം എന്താണ്, പോലീസ് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ വേണം. അതുപോലെ ഇതിൽ വരുന്ന ടൈപ്പ് ഓഫ് ക്രൈം റിപ്പോർട്ടിംഗ് എന്താണ്, ക്രൈം റിപ്പോർട്ടിങ്ങിന്റെ സോഴ്സുകളെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ക്രൈം റിപ്പോർട്ടറിന് വേണ്ടിയിട്ടുള്ള ബേസിക് ക്വാളിറ്റീസുകളും എലിജിബിലിറ്റീസുകളും എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 10-ൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി യൂണിറ്റ് 11-ലോട്ട് വരുമ്പോൾ സ്പോർട്സ് റിപ്പോർട്ടിംഗ് ആണ്, അതായത് സ്പോർട്സ് ബീറ്റ് ആണ്. മേൽ പറഞ്ഞതുപോലെ തന്നെ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു ഏരിയയെ പറ്റിയിട്ട് നല്ല ധാരണ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു എസെൻഷ്യൽ ക്വാളിറ്റീസ് ആൻഡ് സ്കിൽ എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് സ്പോർട്സ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി നല്ല രീതിയിലുള്ള ഒരു ധാരണ ഉണ്ടാവുക, അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ അവരുടെ സ്കിൽസ് ആൻഡ് ക്വാളിറ്റീസിൽ വരുന്നുണ്ട്. സോ ഈ പറയുന്ന ഒരു ഏരിയയെ പറ്റിയിട്ട് നമ്മൾ യൂണിറ്റ് 11-ൽ പഠിക്കും. ഇനി യൂണിറ്റ് 12-ലോട്ട് വരുമ്പോൾ ലീഗൽ റിപ്പോർട്ടിംഗ് ആണ്. സ്വാഭാവികമായിട്ടും നമുക്ക് കോടതി, പോലീസ് സ്റ്റേഷനൊക്കെ എപ്പോഴും നമ്മുടെ ഒരു ന്യൂസ് സോഴ്സ് ആയിട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പൊ ഇത്തരം ഏരിയകളെ പറ്റിയിട്ട് നമുക്കൊരു ധാരണ വേണ്ടി വരും. നിങ്ങൾ ഇടയ്ക്ക് കേട്ടിട്ടുണ്ടാവും കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറയുന്ന വാക്ക് ടെലിവിഷനിൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട്. അതായത് ഇത്തരം ഏരിയാസുകളൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളാണ്. നമുക്ക് തോന്നിയതുപോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഇടങ്ങളല്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പൊ ഇങ്ങനെയുള്ള ഏരിയാസുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ എലമെന്റ്സുകളാണ് ഒരു കോർട്ട് സ്റ്റോറി നമ്മൾ റെഡിയാക്കുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ വേണം ഇത്തരം ന്യൂസ് സ്റ്റോറീസുകളെ നമ്മൾ ഡീൽ ചെയ്യുമ്പോഴും അതിനെ നമ്മൾ സംപ്രേക്ഷണം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മുടെ ലീഗൽ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ നമ്മൾ പറയുന്നത്. ഇനി ബ്ലോക്ക് ഫോർത്തിലോട്ട് വരുമ്പോഴും ബീറ്റ് റിപ്പോർട്ടിങ്ങിന്റെ കുറച്ചുകൂടെ ഒരു ഡീറ്റെയിലിംഗിൽ തന്നെ വരുന്നത്. യൂണിറ്റ് 13-ല് കുറേം കൂടി സിവിക് റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ സിറ്റിസൺ ജേർണലിസം എന്ന് പറയുന്ന ഒരു ഏരിയയാണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സിറ്റിസൺ ജേർണലിസം എന്നൊക്കെ പറയുന്ന ഒരു ടേം. സിറ്റിസൺ ജേർണലിസം എന്ന് പറയുന്നത് ഇവിടെ ഏതൊരു കോമൺ ആയിട്ടുള്ള ഒരു വ്യക്തിക്കും ജേർണലിസം ചെയ്യാം എന്നുള്ളതാണ്. അതായത് ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരനും ഒരു ജേർണലിസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസുകളിൽ ഇൻവോൾവ്ഡ് ആവാം. അതിന് അതിൻ്റെതായിട്ടുള്ള കുറെ നല്ല വശങ്ങളുണ്ട്, കുറെ വീക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ചലഞ്ചിങ് ഏരിയാസുകളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും സിറ്റിസൺ ജേർണലിസത്തിന് പോസിബിലിറ്റി നൽകുന്ന കുറെ വെബ്സൈറ്റുകളുണ്ട്. ഇപ്പൊ CNN-ന്റെ I report, BBC-യുടെ ഗ്ലോബൽ വോയിസ് എന്നൊക്കെ പറയുന്ന കുറച്ച് നമ്മുടെ പ്രോമിനന്റ് ആയിട്ടുള്ള മീഡിയ ഓർഗനൈസേഷൻസുകൾ സിറ്റിസൺ ജേർണലിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം രീതിയിലുള്ള വെബ്സൈറ്റുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എന്താന്നുള്ളതൊന്ന് പഠിക്കുക. അതാണ് യൂണിറ്റ് 13-ല് വരുന്നത്. ഇനി യൂണിറ്റ് 14-ല് വരുന്നത് റിപ്പോർട്ടിംഗ് സോഷ്യൽ ഇഷ്യൂസ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈവൻ ജേർണലിസം എപ്പോഴും ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണെന്ന് പറയാൻ കാരണം ഇത്തരം ഏരിയാസുകളാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന സോഷ്യലി ചലഞ്ചിങ് ആയിട്ടുള്ള ഇഷ്യൂസുകളെ ജനങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുക, അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ജേർണലിസ്റ്റുകളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളെ എങ്ങനെയാണ് ഒരു ജേർണലിസ്റ്റ് കൈകാര്യം ചെയ്യേണ്ടത്, ഇത്തരം രീതിയിലുള്ള സോഷ്യൽ ഇഷ്യൂസുകളെ ഇല്ലാണ്ടാക്കുക അല്ലെങ്കിൽ ആ ചലഞ്ചസുകളെ ഒഴിവാക്കുക എന്നൊക്കെ പറയുന്നത് ജേർണലിസ്റ്റുകളുടെയും കൂടി ഉത്തരവാദിത്തത്തിൽ വരുന്ന കാര്യമാണ്. അപ്പൊ ഇത്തരം ഏരിയാസുകളെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇത്തരം അവസ്ഥകളെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജേർണലിസ്റ്റുകളുടെ റെസ്പോൺസിബിലിറ്റി എന്തൊക്കെയാണ് എന്നുള്ളത് യൂണിറ്റ് 14-ല് വരുന്നത്. ഇനി 15-ല് വരുന്നത് റിപ്പോർട്ടിംഗ് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ ആണ്. ഹെൽത്തും എഡ്യൂക്കേഷനും ഒക്കെ ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല എപ്പോഴും ന്യൂസ് പേപ്പറുകളിലും ടെലിവിഷനിലും ഇടം വരുന്ന ഒരു ഏരിയ ആണ് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം രീതിയിലുള്ള ബീറ്റുകളെ എങ്ങനെയാണ് ജേർണലിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നത്, ഇത്തരം ബീറ്റുകൾ കൈകാര്യം ചെയ്യാൻ ജേർണലിസ്റ്റിന് വേണ്ടിയിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ക്വാളിറ്റീസുകളും സ്കില്ലുകൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 15-ല് വരുന്നത്. യൂണിറ്റ് 16-ഉം ബീറ്റ് റിപ്പോർട്ടിങ്ങിന്റെ ഒരു മറ്റൊരു ഏരിയ ആണ്. അതായത് life style beat, fashion, cinema തുടങ്ങിയിട്ടുള്ള ഒരു ഏരിയകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് യൂണിറ്റ് 16-ല് വരുന്നത്. നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ ആണ് ലൈഫ് സ്റ്റൈൽ റിപ്പോർട്ടിംഗ്, അതുപോലെ ഫാഷൻ ജേർണലിസം, ഇത്തരം രീതിയിലുള്ള ട്രെൻഡി ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ബീറ്റുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുക, അതുപോലെ സിനിമ റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസുകൾ, ഇൻഫോർമേഷൻസുകൾ ഇതെങ്ങനെയാണ് ജേർണലിസ്റ്റ് കൈകാര്യം ചെയ്യേണ്ടത്, ഇത്തരം ഏരിയകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയിട്ടുള്ളതാണ് യൂണിറ്റ് 16-ല് വരുന്നത്. അപ്പോ ഈ പറയുന്ന 16 ചാപ്റ്ററുകളിലൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയകളിലുള്ള റിപ്പോർട്ടിംഗ് ടെക്നിക്സുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോ ഇതിനൊക്കെ പറ്റിയിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ അപ്കമിങ് ഡേയ്സുകളിൽ വരുന്നതായിരിക്കും. ഏതാണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു പേപ്പറിൽ വരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. സോ വരുന്ന ദിവസങ്ങളിൽ ഓരോ യൂണിറ്റുകളിലായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ റിപ്പോർട്ടിംഗ് ടെക്നിക്കുകളെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാം. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ ഓരോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഏരിയാസുകളും വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നല്ല രീതിയിൽ എന്താണ് ഒരു ന്യൂസ് റിപ്പോർട്ട് എന്നുള്ളതും അത് എഴുതേണ്ട ടെക്നിക്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ചെയ്തിട്ട് തന്നെ പോകാം. സോ ഇതിനൊക്കെ പറ്റിയിട്ടൊരു എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുന്നുള്ളത് വിശ്വസിക്കുകയാണ്. സോ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിലുമായിട്ട് നമുക്ക് കാണാം. So thank you.